Welcome to Kiswah online shopping. ഇന്നും പുതുപുത്തൻ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ചോദിച്ചവരോട് one five nine five L X L double X L അങ്ങനെ കുറച്ച് സൈസസിൽ അവൈലബിൾ ആണ്. ഗ്രേഡിയന്റ് ആയിട്ട് അത്യാവശ്യം നല്ല പീസസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കളക്ഷൻസ് നിയറസ്റ്റ് ആയിട്ടുള്ളവർക്ക് ആണെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് വരിക, ഷോപ്പിലേക്ക് വന്നിട്ട് നോക്കുക. ഫോട്ടോസ് നമ്മൾ എടുക്കാറില്ല. ഓക്കെ, അപ്പോൾ ഇതേ ഇതാണ് സംഭവം ഗ്രേഡിയന്റ് ആയിട്ടുള്ള. ഇതിന് മുമ്പ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇതിന്റെ price just one three nine five auto. X L double X L size ആണ്. ഡബിൾ എക്സ് എന്ന് പറയുമ്പോൾ ഷാർപ്പ് കർവ് ചെയ്തിട്ടാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ കർവ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സലിലും കുറച്ച് ഫ്രീ വേണ്ടവർ എടുക്കണ്ട, ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. ഓക്കെ, ഇതിന്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കൈൻഡ് ഓഫ് ജോർജറ്റൊക്കെ പോലത്തെ ഒരു വെറൈറ്റി മെറ്റീരിയലാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് വരുന്ന ലേസാണ്. ആ ലേസിൽ ഇങ്ങനെ ചെറുതായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഷോർട്ടായിട്ട് വരുന്ന ടൈപ്പ് ആയതുകൊണ്ട് നാല്പത്തിരണ്ട് നാല്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. താഴ്ഭാഗത്ത് കണ്ട ലേസിൽ ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും. സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ടോപ്പും ബോട്ടവും ഷോളും ഒക്കെ വരുന്നത് കേട്ടോ. ഒരു സെമി പ്ലാസോ ആയിട്ട് വരും. നാല്പത്തിരണ്ട് നാല്പത്തി മൂന്ന് inch length, X L double X L സൈസിൽ അവൈലബിൾ ആണ്. ഷോളും ദേ ഇതുപോലെ ഏകദേശം നമുക്കൊരു ഷിഫോണൊക്കെ ജോർജറ്റൊക്കെ പോലെ നമുക്ക് അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഭയങ്കര ഹിറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേഡിയന്റ് ആയിട്ട് വരുന്നത് കളറൊന്നും ഇളകി പോകില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ധൈര്യമായിട്ട് എടുത്തു, അത്യാവശ്യം പീസ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇതിന്റെ പുറകുവശത്ത് ഫുള്ളായിട്ട് ഈ ഒരു സിയാൻ ഷെയ്ഡ് ഗ്രീൻ ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. നെക്ക് പോർഷനിൽ നമുക്ക് ഈ ഒരു ലൈസിൽ ഇതിൽ ഫുൾ ഇങ്ങനെ ആ ഒരു ട്യൂബ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. താഴ്ഭാഗത്ത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ടോട്ടലി പറയാനായിട്ടുള്ളത് അതാണ്. പിന്നെ സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. താഴെ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. വൺ ത്രീ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഇത് കിട്ടുന്നത്. ഇതിങ്ങനെ ലൂസായിട്ടുള്ള പാൻറ്റും വരുന്നത്. അപ്പോൾ മറക്കണ്ട, മിസ് ചെയ്യണ്ട. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഫോർ ഷെയ്ഡ്സ് ഉണ്ട്. പുറകു വശം ഫുള്ളായിട്ട് ഈ ഒരു ഷെയ്ഡ്, ഫ്രണ്ട് പോർഷൻ ആണ് ഇങ്ങനെ ഗ്രേഡിയന്റ് ആയിട്ട് ആ ഒരു രണ്ട് ഡബിൾ ഷെയ്ഡിൽ വരുന്നത്. പാൻറ് ഇത് അതുപോലെ. അപ്പോൾ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ഞാൻ ഫാസ്റ്റ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഒരു ഷോളും നമുക്കിതിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു വൈറ്റ് വിത്ത് ചിക്കു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡാണ്. നാല് ഷെയ്ഡും നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ റിജക്റ്റ് ചെയ്യാനായിട്ട് അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇതിലില്ല എന്നുള്ളതാണ്. നാലും നാല് അടിപൊളി ഷെയ്ഡാണ്. നമ്മളിതിൻ്റെ മുമ്പ് ചെയ്തതൊക്കെ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടും ഒരുപാട് പ്രീ ഓർഡർ ഒക്കെ എടുത്ത് ബുക്കിംഗ് ഒക്കെ എടുത്ത ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഒരുപാട് പേര് നമുക്ക് ഏഹ് നല്ല ഫോ- ഇതൊക്കെ ഇട്ടിട്ട് ഫോട്ടോസൊക്കെ അയച്ചു തന്നാണ്. നല്ല രസമുണ്ട്. കാരണം എപ്പോഴും നമ്മൾ ഈ വൺ ഷെയ്ഡ് ഇങ്ങനെ എടുത്തിട്ട് അല്ലേ, ഇതിലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവം. ഓക്കെ, ഇതാണ് ഇതിലെ തേർഡ് കളർ. The last one ഒരു ലൈറ്റ് പീച്ച് അല്ല കേട്ടോ, ഒരു ഒരു വെറൈറ്റി സംഭവം. പീച്ചും പിന്നെ ഒരു സംഭവം ഒരു എന്തൊക്കെ പറയാ, റോസ് ഗോൾഡൊക്കെ അല്ലേ, അതിന്റെയൊക്കെ പോലത്തെ ഒരു ഷെയ്ഡൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള പീച്ചും റോസ് ഗോൾഡൊക്കെ ഒനിയൻ പിങ്കും ഒക്കെ മിക്സ് ചെയ്ത ഒരു അടിപൊളി ഒരു അഡാർ ഐറ്റം ഉണ്ടോ. ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. പാൻറ്റിലായാലും ലൈനിങ് ഉണ്ട്, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഒരു beautiful look, different thinking, best affordable പ്രൈസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടാണ്. മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യണത്. അതുപോലെ തന്നെ നമ്മൾ ബൾക്ക് ബൾക്കായിട്ട് ഓർഡർ എടുക്കുമ്പോൾ നമുക്ക് അതിന്റേതായിട്ടുള്ള പ്രൈസും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവില് നമ്മൾ അടിപൊളിയായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഡബിൾ വൺ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്ക് തന്നെയാണ് അവൈലബിൾ ആകുന്നത്. ഒരു ക്രഷ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കണ്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ടു എക്സ് എല്ലിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചോളം ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, പാൻറ് ഫുൾ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് പാൻറ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. പിന്നെ ഇത് അയണൊന്നും ചെയ്യേണ്ട, നല്ല ക്രഷ് ചെയ്തിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഈ കാണുന്ന പോർഷനിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്. സ്ലീവിനും ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ത്രെഡ് വിത്ത് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഷോൾ ആണെന്നുണ്ടെങ്കിൽ സ്കാലപ്പിൽ നോക്കിയാൽ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്കാലപ്പിലും ഇപ്പം അത്യാവശ്യം ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ എന്നാണ് ഇടുന്നതെന്നുള്ളത് അറിയാൻ പറ്റില്ല കേട്ടോ. അതിനനുസരിച്ചിട്ട് പ്രീ ബുക്കിങ്ങും മറ്റുള്ള ഇതൊക്കെ എടുത്തു പോകും. അപ്പോൾ എന്നാണ് വീഡിയോ ഇടുന്നതെന്നുള്ള അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതേ ഫുൾ സ്റ്റോൺ വർക്കും ഉണ്ട്, അതേപോലെ തന്നെ ഫുൾ ത്രെഡ് വർക്കും ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ഷോൾ. ത്രീ സിക്സ് സ്യൂട്ടാണ് പറയുന്നത്. Premium collection double one nine five only. Next one നമുക്ക് നല്ല പേർപ്പിൾ ഷെയ്ഡ് ആട്ടോ. നാല് ഷെയ്ഡ് ടോട്ടലി അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ആണ്. ഫുള്ളായിട്ട് ലൈനിങ് എല്ലാ കാര്യത്തിലും നമുക്ക് എല്ലാം തികഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഫ്ലെക്സിബിളായിട്ട് യൂസ് ചെയ്യാം. തടി കൂടാത്ത രീതിയിൽ, നല്ല മേലിൽ കിടക്കുന്ന രീതിയിൽ, പൊന്തി കിടക്കാത്ത ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ബൈ ചെയ്യാം കേട്ടോ. ഡബിൾ എക്സലും കൂടിയിട്ടാണേ. നെക്സ്റ്റ് നമുക്കൊരു ബ്രിക്ക് പോലത്തെ ഒരു പീച്ച് ഷെയ്ഡ് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്, നല്ല കളറും. അതേപോലെ തന്നെ ഇതിലെ സ്റ്റോൺ വർക്ക് കംപ്ലീറ്റ് പ്ലാസ്റ്റിക് അല്ല, കറക്റ്റ് ക്രിസ്റ്റൽ ടൈപ്പാണ്. അപ്പം അതിന്റെ ഗ്ലെയർ നല്ല രസമായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വൃത്തിയിൽ കിട്ടും. ഓക്കെ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഇതാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആയതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോ. ഒരു നെഗറ്റീവ് സൈഡ്സ് ഇതിലില്ല. Okay, just double one nine five, forty five inch ലെങ്ത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല ക്രഷ് ചെയ്ത മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഷെയ്ഡും ഇതിൽ ഇഷ്ടമായില്ലേ? ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഡബിൾ വൺ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് ഓഫർ റേറ്റ് കേട്ടോ. ഒരു റെഡ് റോസ് പോലത്തെ റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. സോഫ്റ്റ് ക്രഞ്ചി ഇല്ലേ, അതുപോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. പക്ഷെ ക്രഞ്ചി അല്ല കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഡുവൽ ടോൺ പോലെ കിട്ടും. സ്ലീവിന്റെ എൻഡിലായിട്ട് മൈൽഡ് ആയിട്ടുള്ള ഒരു ലേസ് വർക്കാണ്. പിന്നെ ഫുള്ളായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മിറർ വർക്ക് വിത്ത് ട്യൂബ് വർക്ക് തന്നെയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഫുൾ സ്റ്റോൺ വർക്ക് ഇതിൽ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ കൊടുത്ത അതേ സെയിം ലേസ് ഇതിൽ ഇവിടെ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാം. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. പുറകുവശം ദേ ഇതുപോലെയാണ് വരുന്നത്. ഓഫർ റേറ്റ് ആയിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്. നല്ല ക്വാളിറ്റിയുള്ള ഷോള്, ടോപ്പ് പാൻറ് ഷോളൊക്കെ സെയിം മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് എല്ലാം ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എക്സ്ട്രാ ഓർണമെന്റ്സ് ഒന്നും നിങ്ങൾ ആഡ് ഓൺ ചെയ്യേണ്ടതില്ല, എല്ലാം ഇതിൽ തന്നെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ലോക്കറിലുള്ളത് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇത് പുറകുവശം നമുക്ക് ഇലാസ്റ്റിക്, ഫ്രണ്ട് പോർഷൻ നമുക്ക് ബെൽറ്റ് ടൈപ്പ് ആണ്. അപ്പോൾ ഇത് നല്ലൊരു ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് പാൻറ് വേറെ ആട്ടോ. നമുക്ക് ഗ്രീൻ ആണ് വരുന്നത്. ആ ഒരു ഗ്രീനിൽ തന്നെ ഒരു ബ്ലാക്കിഷും കൂടിയിട്ടുണ്ട്. ഓക്കെ, നല്ല ഏർ, മൂന്ന് ഷെയ്ഡാണ് ഇപ്രാവശ്യം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് ഓഫറായിട്ട് തരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രൂപ റേറ്റ് വരുന്നുള്ളൂ. നല്ല വീതി നിന്നുള്ള ഷോൾ വരുന്നുണ്ട്. ഇതാണ് പാൻറ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓഫർ റേറ്റിലാണ് പ്രീമിയം കളക്ഷൻസിൽ. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് കളർ ആട്ടോ. നല്ല ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിൽ നമുക്ക് നോക്കിയാൽ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടും പുറവശം നമുക്ക് ഇങ്ങനെ ഇതുപോലെ ആയിട്ടും എല്ലാം നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല ഷെയ്ഡ്സും ആണ്. ജസ്റ്റ് ഓഫറായിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്രീമിയം കളക്ഷൻസ് ആണ് തരുന്നത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിരിക്കണം, അതിന്റെ ലുക്ക് വൈസ് അടിപൊളിയായിരിക്കണം, അതേപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആകെ മൊത്തം ടോട്ടലി പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് തൊണ്ണൂറ്റെട്ട് ശതമാനം പ്യുവർ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തരും കേട്ടോ. Okay, imported full length gown, നല്ല അടിപൊളി പീച്ച് ഷെയ്ഡായിട്ട് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയൊരു മൈൽഡ് ആയിട്ടുള്ള ഫ്ലീറ്റ്സ് എന്നൊന്നും പറഞ്ഞിട്ട് അതിനെ ഇതാക്കരുത്. നല്ല രസമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത് ഒരു ഫിഫ്റ്റി സിക്സ് വേണമെന്നുള്ളതാണ്. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഫിഫ്റ്റി ഫോറോ ഫിഫ്റ്റി ത്രീയോ എത്ര വേണമെങ്കിലും ഒക്കെ താഴെ ജസ്റ്റ് മടക്കി അടിച്ചാൽ മതി. മടക്കി അടിക്കുമ്പോൾ ഒന്ന് ഹാങ് ആയിട്ട് ഇങ്ങനെ കറക്റ്റ് ഹാങ്ങിങ് ലെവലിൽ ഇങ്ങനെ ഒരു വെയിറ്റിൽ നിന്നോളൂ. പിന്നെ അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ലെയർ ഉണ്ട്, പുറകു വശം ഇങ്ങനെ ലെയർ ഉണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, വൺ സീറോ നയൻ ഫൈവ്. ഇതിന്റെ കോളർ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഒരു ക്വാളിറ്റി ഉള്ള ലെവലിൽ ഒരു ലേസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ബട്ടൺസ് ഫുള്ള് നമുക്ക് ഓപ്പൺ ആണ്, നോർമലി വരുന്ന ലൈനിങ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി. അതോടൊപ്പം തന്നെ നമുക്ക് ജസ്റ്റ് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കും ഇത് നല്ല രസമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അബ്ഡോമിൻ സ്പേസ് ഒക്കെ കറക്റ്റ് കിട്ടും. പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ബട്ടൺസ് ഓപ്പൺ ആണ്. ബട്ട് ഇത് ഫീഡിങ് ഫ്രണ്ട്ലിക്കും പ്രഗ്നൻറ്റും ആയുള്ളവർക്ക് മാത്രമുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല, ഒരു മോഡസ്റ്റ് വെയർ ആയിട്ട് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഈ ഒരു ഇലാസ്റ്റിക് വർക്കും ഉണ്ട്, നല്ലൊരു ടെസ്റ്റർ വർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വൺ സീറോ നയൻ ഫൈവ് ഉള്ളൂ. ടോട്ടൽ ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, നല്ല ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ബിലീവ് ചെയ്ത് എടുക്കാൻ പറ്റിയ സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ഇല്ല, ലാജവാബായിട്ടാണ്. ഇതൊരു രക്ഷയില്ല, അങ്ങനത്തെ ചെയ്യുള്ളൂ കേട്ടോ. നല്ലൊരു വെറൈറ്റി ഷെയ്ഡില്ലേ ഇത്, പർപ്പിളിൻ്റെ ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ്. ഓക്കെ, ഇതിലേക്ക് ഇതേ സ്കൈ ബ്ലൂ ഷെയ്ഡ്. എല്ലാം പേസ്റ്റൽ കളറാണ്. എല്ലാവരുടെ മുഖത്തിനും നല്ല ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. ഷെയ്ഡ്സ് അടിപൊളിയാണ്. ഫൈവ് നയൻ ഫൈവിൽ നല്ലൊരു കോട്ട് സെറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്, നല്ല ലൈനിങ്ങോട് കൂടിയിട്ട്. നോക്കല്ലേ നമുക്ക്. ഇത് പാൻറ് ഇതാണ് വരുന്നത്. പാൻറ്റിൽ നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നമ്മൾ നോർമലി അങ്ങനെയല്ല ചെയ്യാറ്. ഓക്കെ, അതേപോലെ തന്നെ ചെയ്തിട്ടുള്ള ഫുള്ളായിട്ട് പ്രിൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, റൗണ്ട് ഇലാസ്റ്റിക്കിൽ ഫുള്ളായിട്ട് പ്രിൻറ്റ് വരുന്നുണ്ട്. Then നമുക്ക് വരുന്നത് ഇത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡെൽറ്റ ഡോ മെറ്റീരിയൽ അല്ലേ, അതിൽ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പണി തീർത്തിട്ടുള്ളത്. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസ്. സിമ്പിളായിട്ട് ഇവിടെ ഒരു ഡീറ്റെയിലിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ലെങ്തി അല്ല, നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ട് സെറ്റ് നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇതുപോലെ ബട്ടൺസ് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. താഴത്തേക്ക് വീണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ it's up to നിങ്ങൾക്ക് ചെയ്യാം. ഇതുപോലെ സ്ലീവ് ഇങ്ങനെ കേട്ടോ, നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ട്. ഷോപ്പിലൊക്കെ വന്നിട്ട് പിള്ളേരിട്ട് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാം. സിക്സ് നയൻ ഫൈവിലാണ് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഫൈവ് നയൻ ഫൈവിലാട്ടോ തരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വൃത്തിയുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നത്. ഇതിലിങ്ങനെ ചെറിയൊരു കട്ടിങ് നമുക്കിങ്ങനെ ഒരു ഡൗൺ സൈഡിൽ ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഫ്രണ്ട് പോർഷനിൽ നമുക്കിങ്ങനെ ചെറിയൊരു കട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺ ആണ്. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം വരുന്നത്. ജസ്റ്റ് ഡെൽറ്റ ഡോ മിക്സ് ചെയ്ത മെറ്റീരിയലിൽ ഫൈവ് നയൻ ഫൈവില് എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ forty four to forty five inch ലെങ്ത്തും വരുന്നുണ്ട്. വേർത്താണ്, ഗുഡ് ലുക്കിംഗ് ആണ്. ഒരാൾക്കും ഇത് ഒരു തൗസൻഡ് ബിലോ ഉള്ള പ്രൊഡക്റ്റ് ആയിട്ട് കാണാൻ പറ്റില്ല. അത്ര നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ലുക്ക് വൈസ് അടിപൊളിയാണ്. നല്ല രസമായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. സ്ലീവൊക്കെ കണ്ടില്ലേ, നല്ല രസകരമായിട്ട് തന്നെ ഇവിടെ വരെ ഇങ്ങനെ നിൽക്കും, ഒരു പഫ്നെസ് ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ലുക്കാണ്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഷെയ്ഡ്സ് ആയാലും എല്ലാം അടിപൊളിയാണ്. പിന്നെ കല്യാണ തലേന്നിനൊക്കെ ഇടാനൊക്കെ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. അതും വെറും ചീപ്പ് പ്രൈസ് ആയിട്ടുള്ള. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ, ഫോട്ടോ പോസ് അടിപൊളിയായിരിക്കണം എന്നല്ലേ. അപ്പോൾ നിങ്ങൾക്കൊരു പ്രോഗ്രാമൊക്കെ അടിച്ചു പൊളിച്ച് ഒരു കളർ കോമ്പോ സെറ്റ് ആക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇതിൽ നല്ല എല്ലാ സെയിം ഷെയ്ഡ് എടുക്കാണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് എടുക്കുക. ഓക്കെ, നല്ല രസമുണ്ടാവും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഒരു പത്ത് പേരുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് സെറ്റൊക്കെ വെച്ചിട്ട് എടുക്കുക. ജസ്റ്റ് ചെറിയ പ്രൈസും ഉള്ളൂ. അത് ഒരുപാട് പേര് നമ്മുടെ ഷോപ്പിൽ വെച്ചിട്ട് ഇടയ്ക്കൊക്കെ അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. കല്യാണത്തലേന്നും കുഴപ്പമില്ല. അപ്പോൾ ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസിലും കിട്ടും, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും. ടോട്ടൽ ഇത്ര ഷെയ്ഡ്സ് ഉണ്ട്. നമ്മുടെ സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് മൂന്ന് നാലഞ്ച് ടോട്ടൽ സിക്സ് ഷെയ്ഡ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ചെറിയ പ്രൈസിൽ ജസ്റ്റ് ഫോർ നയൻ ഫൈവ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ. ഫുള്ളായിട്ട് നമ്മൾ നോക്കിയതിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവും ഫുൾ ഇതിൽ ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുൾ ത്രെഡ് വർക്കാണ്. പിന്നെ ക്യൂട്ടായിട്ടുള്ള മോമും അവർക്കും യൂസ് ചെയ്യാം. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ബട്ടൺസ് ഓപ്പൺ ആയതുകൊണ്ട് നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലൈനിങ് തന്നെയാണ്, ഒരു വൃത്തിയുള്ള ലൈനിങ് ആണ്. സ്ലീവ് ഇതേപോലെ ഒരു ഭംഗിയുണ്ട്. ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ. ഫോർ നയൻറ്റി ഫൈവ് റേറ്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഫോർ നയൻറ്റി ഫൈവില് നല്ല രസമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. എന്താ ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡ് വർക്കാണ്. ഇതിലൊക്കെ ത്രെഡ് വർക്കാണ് ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എക്സൽ സൈസിൽ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് ഫോർ നയൻ ഫൈവ്. നല്ല സ്ലീവോട് കൂടിയിട്ട് ലൈനിങ്ങോട് കൂടിയിട്ട് ഫുൾ ബട്ടൺസും നമുക്ക് ഓപ്പൺ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഡോവ് ഡെൽറ്റ മെറ്റീരിയൽ അല്ലേ, അതിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഗേജ് ഉണ്ട്. പാറി പറക്കുന്ന ഒരു ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ അല്ല, അത് ആദ്യം എടുത്ത് പറയട്ടെ. ഓക്കെ, അപ്പോൾ ഇതിൽ ഷെയ്ഡ്സുകൾ ഞാനിങ്ങനെ ഓരോന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല ഷെയ്ഡ്സുകളാണെല്ലാം വരുന്നത്. ടോട്ടല് മൂന്ന് നാലഞ്ച് ആറ് ഷെയ്ഡുകളുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള ഒരു പ്രൊഡക്റ്റാണ്. ജസ്റ്റ് ഞാനൊരു ഗ്യാരണ്ടി തരാം, നിങ്ങൾ ഒരു വലിയൊരു ഷോപ്പിൽ പോയിട്ട് three double nine four double nine six double nine seven double nine എടുക്കുന്നില്ല, അതിനേക്കാൾ വെറുതെ ആയിരിക്കും ഈ ഒരു. കാരണം ഇത് കളർ ഇളകി പോകില്ല, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ അത് കംപ്ലയിൻസ് വരില്ല. ഡെൽറ്റ ഡോവ് മെറ്റീരിയൽ നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അന്നും ഇന്നും കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ പരിപൂർണ്ണ സപ്പോർട്ട് വേണം. Okay, bye.